എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ചാലക്കുടി അലവി സെൻ്ററിലാണ് നിൽക്കുന്നത്. എൻ്റെ പിറകിലൊരു വാഹനം കിടക്കുന്നതായിട്ട് കാണാം, ഒരു ഐസ് വണ്ടി. അത് ഈ സ്ക്രാപ്പ് സാധനങ്ങളൊക്കെ കയറ്റി ഈ കുറ്റിച്ചിറ ഈ ഭാഗത്തു നിന്നൊക്കെ തന്നെ സ്ക്രാപ്പ് സാധനങ്ങൾ കയറ്റി പട്ടാമ്പിയിലേക്ക് പോകുന്നൊരു വാഹനമായിരുന്നു. ഈ വണ്ടി അലവി സെൻ്ററിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന സമയത്ത് എതിർവശത്ത് നിന്നും ഹ്യൂണ്ടായുടെ ക്രെറ്റ എന്ന് പറയുന്നൊരു കാറ് വളരെ അപകടകരമായ രീതിയിൽ ഡ്രൈവ് ചെയ്തിട്ടാണ് വന്നത്. ഇതിൻ്റെ വരവ് കണ്ടിട്ട് തന്നെ ഈ റോഡ് സൈഡിൽ നിന്ന് മൂന്നാല് പേര് പറമ്പിലേക്ക് എടുത്ത് ചാടി. ഇവർ ഈ ഏസ് വണ്ടി കുറേയും കൂടിയും സൈഡിലേക്ക് ഒതുക്കി നിർത്തി, വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ. പക്ഷെ അപ്പോഴേക്കും ഈ പറയുന്ന വാഹനം വന്ന് ഇടിച്ച്, അതായത് ഈ ഏസിൽ വന്ന് ഇടിച്ചിട്ട് ഈ പറയുന്ന ക്രെറ്റ കാറ് തിരിഞ്ഞു വന്ന് നിന്നു. അതാണ് നിങ്ങളിപ്പോൾ ഈ റോട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവം. എന്തായിരുന്നാലും ആർക്കും പരിക്കുകളോ മറ്റു സംഭവങ്ങളൊന്നുമില്ല. നാട്ടുകാരിൽ നിന്ന് അറിയാൻ സാധിച്ചത് ഈ കാർ ഓടിച്ചിരുന്ന ആളുകൾ മദ്യപിച്ചിരുന്നു എന്നാണ്. അവരവിടെ നിന്നും പോലീസ് വരുന്നതിന് മുന്നേ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുക ശ്രമിച്ചിരുന്നു. പക്ഷെ അപ്പോഴേക്കും പോലീസ് വന്ന് അവരെ വണ്ടിയിൽ കയറ്റി, പോലീസ് വണ്ടിയിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നാട്ടുകാരുടെ അറിയാൻ സാധിച്ചത് അവർ മദ്യപിച്ചിരുന്നു എന്നാണ്. എന്തായിരുന്നാലും വേറെ അപകടങ്ങളൊന്നും പറ്റിയില്ല. ഈ ഏസ് വണ്ടിയുടെ സൈഡ് മുഴുവൻ തകർന്ന രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ സ്ക്രാപ്പ് കയറ്റിയ ഏസ് കുറച്ച് സൈഡിലേക്ക് മാറ്റി നിർത്തുകൊണ്ട് വലിയ അപകടം ഉണ്ടായില്ല. അതല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ അപകടവും ദുരന്തങ്ങളും ഉണ്ടാവേണ്ടിയിരുന്നത്. പക്ഷെ അതുണ്ടായിരുന്നില്ല. എന്തായാലും ഈ ഏസിൻ്റെ ഒരു സൈഡ് ഭാഗം മുഴുവനായിട്ടും തകർന്നു. അവർ മറ്റേ കാർ ഓടിച്ചിരുന്ന ആളുകളെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ റോഡിൽ അപകടകരമായ രീതിയിൽ ഇത്തരം വാഹനം ഓടിച്ച് വരുന്നത് ഉണ്ടാക്കുന്ന ദുരന്തങ്ങൾ, അത് റോഡ് സൈഡിലുള്ള നിൽക്കുന്ന ആളുകളും വാഹനങ്ങൾ ഓടിച്ചു വരുന്നവർക്കൊക്കെ വലിയ ദുരന്തങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇത് എത്ര അപകടങ്ങളുണ്ടായാലും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. കാർ ഓടിച്ചു വരുന്നവർക്ക് പ്രത്യേകിച്ചൊന്നും പോകാനില്ല. പക്ഷേ ഈ ഓടിച്ചു വരുന്ന ആളുകൾ സാധാരണ വല്ല കുടുംബങ്ങളിലുള്ള ആളുകളായിരിക്കും. അവരൊക്കെ അപകടത്തിൽപ്പെട്ട് അവരുടെ ജീവിതം ഹോമിക്കുന്നതിന് തുല്യമായ രീതിയിൽ ഈ അപകടകരമായ ഡ്രൈവിംഗ് നടത്തുന്ന ആളുകൾക്ക് തക്കതായിട്ടുള്ള രീതിയിലുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
അങ്ങനെ പറയണേ.